ഓം നമ ശിവായ. എല്ലാവർക്കും ജ്യോതിഷ നിലയത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് koodothram ചെയ്താൽ പ്രകടമാകുന്ന ലക്ഷണങ്ങളും പരിഹാരങ്ങളുമാണ്. പണ്ടത്തെ കാലം മുതൽ ദുർമന്ത്രവാദത്തിലും കൂടോത്രത്തിലും വിശ്വസിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. സ്വന്തം നേട്ടത്തിനായി അല്ലെങ്കിൽ ശത്രുവിനെ ഇല്ലാതാക്കാനും കഷ്ടപ്പാടിലാഴ്ത്തുവാനുമെല്ലാം കൂടോത്ര വിദ്യകളും ദുർമന്ത്രവാദവും പ്രയോഗിക്കുന്നവരുമുണ്ട്. ശരിയായ വിധത്തിൽ മന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ അവർ ലക്ഷ്യം വെക്കുന്നത് ആരെയോ അവരിൽ കഷ്ടതകളും ദുരിതങ്ങളും പ്രകടമായി തുടങ്ങും. ഓരോ ദിവസം കടന്നു പോകുന്തോറും തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്കാണ് പോക്ക്. സങ്കടങ്ങളിൽ നിന്നും സങ്കടത്തിലേക്ക്, സാമ്പത്തിക തകർച്ചയിൽ നിന്നും കടക്കെണിയിലേക്ക്. ഇങ്ങനെ ജീവിതത്തിൽ എല്ലാ കാര്യകാരണങ്ങളില്ലാതെ സ്വാഭാവികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടോത്രത്തെ നാം ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ക്ഷുദ്രകർമ്മങ്ങൾ ഏതൊരു വ്യക്തി ചെയ്താലും വരും കാലങ്ങളിൽ അത് ചെയ്യുന്ന ആളുകൾക്ക് നിശ്ചയമായും പ്രതിഫലം ഈശ്വരന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്കെതിരെ ആരെങ്കിലും koodothram അല്ലെങ്കിൽ ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ടെങ്കിൽ ജ്യോതിഷ ശാസ്ത്രപ്രകാരം പ്രകടമാകുന്ന ചില ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഉറങ്ങാൻ കിടന്നാൽ ദുസ്വപ്നങ്ങൾ മാത്രം കാണുന്നത് koodothram ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. ചിലപ്പോൾ ചില രൂപങ്ങൾ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടാം. നിങ്ങളെ അപായപ്പെടുത്തുന്നതിനായി സ്വപ്നം കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളെ ആരോ പേടിപ്പിക്കാൻ പിന്തുടരുന്നതായിട്ടും സ്വപ്നം കാണാം. ഇത്തരത്തിൽ പതിവായി സ്വപ്നം കാണുകയാണെങ്കിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നിങ്ങളെ ആരോ പിന്തുടരുന്നത് പോലെ തോന്നുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആരുടെയെങ്കിലും സാമീപ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങളെ നിരീക്ഷിക്കുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് koodothram ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നല്ലൊരു വ്യത്യാസം പ്രകടമായാൽ അതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. വിചിത്രമായ രീതിയിൽ പെരുമാറുന്നതും സംസാരിക്കുന്നതും ആ വ്യക്തിക്കെതിരെ koodothram ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രകടമാകുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഇത്തരത്തിൽ സ്വഭാവ വ്യത്യാസം കണ്ടാൽ അത് koodothram ചെയ്തത് മൂലമാണോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കെതിരെ ആരെങ്കിലും koodothram ചെയ്തിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി പല വിധത്തിലുള്ള ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരാം. പ്രത്യേകിച്ച് കയ്യിൽ പൈസ നിൽക്കാത്ത അവസ്ഥ, എത്ര ശ്രമിച്ചിട്ടും ബിസിനസ്സിൽ നിന്നും ഒട്ടും ലാഭം ലഭിക്കാതിരിക്കുന്നതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് koodothram ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവിക്കാവുന്ന ഒരു ലക്ഷണങ്ങളിൽ ഒന്നാണ്. കൂടാതെ അപ്രത്യക്ഷമായി ജോലി നഷ്ടപ്പെടുന്നത്, ബിസിനസ് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, എത്ര ശ്രമിച്ചിട്ടും ജോലി ലഭിക്കാത്തത്, പണക്കാരായിരുന്നവർ വളരെ പെട്ടെന്ന് തന്നെ ദാരിദ്ര്യത്തിലേക്ക് വീഴുന്നത്, ഇവയെല്ലാം koodothram ചെയ്തിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളാണ്. വളരെ ആരോഗ്യത്തോടെ ഇരുന്ന വ്യക്തി ഒരു ലക്ഷണവും കാണിക്കാതെ പെട്ടെന്ന് രോഗബാധിതനാകുന്നത് കൂടോത്രത്തിന്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ്. കൂടാതെ തുടർച്ചയായി പല വിധത്തിലുള്ള അസുഖങ്ങൾ വരുന്നതും ആശുപത്രിയിൽ മാത്രമായി നല്ലൊരു തുക ചിലവാക്കുന്നതായി വരുന്നതും ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ ഒരു വ്യക്തിക്കും ഒന്നിലും സന്തോഷം കണ്ടെത്താതെ വരിക, ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് നേടിയിട്ടും മനസ്സിനൊരു സന്തോഷം കിട്ടാത്ത അവസ്ഥ, ഇതെല്ലാം koodothram ഏറ്റതിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഒരാളുടെ മുടി തീപിടിക്കുക, കുടുംബത്തിൽ ദുർമരണങ്ങൾ കൂടിക്കൂടി വരിക എന്നിവയാണെങ്കിലും കൂടോത്രത്തെ സംശയിക്കാവുന്നതാണ്. ഇതിൽ പറഞ്ഞ ലക്ഷണങ്ങൾ അടിക്കടി നമുക്ക് ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനു വേണ്ടുന്നതായ പരിഹാരം ചെയ്തിരിക്കണം. ഇതിനുവേണ്ടി എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ദിവസവും നമ്മുടെ വീടുകളിൽ വിളക്ക് വെച്ച് സർവേശ്വരനെ പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ വീടിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മാസത്തിലൊരിക്കലെങ്കിലും ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിലോ ഭദ്രകാളി ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരുവിധം ദോഷങ്ങളെ നമുക്ക് മറികടക്കാനാവും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിയാൽ ഒരു പിടി കല്ലുപ്പെടുത്ത് ആ കല്ലുപ്പ് കൊണ്ട് ശരീരത്തിലും ദേഹത്തിലും ഉഴിഞ്ഞ ശേഷം അതൊരു പാത്രത്തിലെ വെള്ളത്തിലിട്ട് അലിയിക്കാൻ വെക്കുക. ശേഷം ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കിക്കളയുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലത്തെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് കൂടോത്രമാണോ എന്നറിയാൻ ഒരു കാര്യം ചെയ്യാം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിന്നോ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നോ ഒരു ചരട് ജപിച്ച് 21 ദിവസം ധരിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റമുണ്ടെങ്കിൽ ഉറപ്പുകൊള്ളുക, നിങ്ങൾക്ക് koodothram ഏറ്റിട്ടുണ്ട്. വേറൊരു പരിഹാരം എന്തെന്നാൽ ഒരു ചെറുനാരങ്ങ കയ്യിലെടുത്ത് ശരീരത്തിനു ചുറ്റും 7 തവണ ഒഴിയുക. ശേഷം പറമ്പിൽ അല്ലെങ്കിൽ വെളിയിലേക്ക് വലിച്ചെറിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ നടക്കുക. തിരിഞ്ഞു നോക്കിയാൽ ദോഷങ്ങൾ വീണ്ടും വന്നു ചേരുന്നതായിരിക്കും. തിരിഞ്ഞു നോക്കാതെ നടക്കുക. ഇതൊക്കെയാണ് ഇതിനുള്ള പരിഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.